അമ്മ ആ കുഞ്ഞിനെ ഉപദ്രവിക്കുന്നത് ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യമല്ല, അത് പല തവണ കണ്ടിനെങ്കിൽ അമ്മ ഒന്നിക്കിൽ പോലീസിൽ പരാതിപ്പെടേണ്ടതായിരുന്നു, അല്ലെങ്കിൽ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും KL പഞ്ചിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഫാത്തിമ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നലെ നമ്മൾ ഫോണിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നെയ്യാറ്റിൻകരയിൽ ഒരു പിഞ്ചു മോന്, ഒരു 1.5 വയസ്സുള്ള പിഞ്ചു മോന് മരണപ്പെട്ട കാര്യം നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. കാരണം മരണപ്പെട്ടതല്ല കേട്ടോ, മൃഗീയമായി കൊലപ്പെടുത്തിയതാണ്. താലോലിക്കണ്ട കൈകൊണ്ട്, സ്വന്തം അച്ഛൻ താലോലിക്കണ്ട കൈകൊണ്ട് അതിനെ വേദനിപ്പിച്ച് വേദനിപ്പിച്ച് ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയ കാര്യം കേട്ടോ. ഇന്നലെ പോലീസുകാർ തെളിവെടുത്തപ്പോൾ സ്വന്തം അച്ഛൻ്റെ വായിൽ നിന്ന് വന്നത് മടിയിലിരുത്തി അതിൻ്റെ അടിവയറ്റിൽ മൃഗീയമായി അമർത്തിയും കുത്തിയും അതിനെ ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തുക കേട്ടോ ചെയ്തത്. ആ കുഞ്ഞിൻ്റെ മുഖം നിങ്ങളൊന്ന് കാണണം. എങ്ങനെയാ അവർക്കതുപോലെ ചെയ്യാൻ തോന്നുന്നേ? ഈ കുട്ടിയുടെ അമ്മ മീഡിയക്കാരോട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഈ കൊലപാതകത്തിൽ അമ്മയ്ക്കും പങ്കുണ്ട് എന്നാ. കാരണം ഇങ്ങനെയും ആ കുഞ്ഞിനെ ഉപദ്രവിക്കുമ്പോൾ എന്തുകൊണ്ട് ഈ അമ്മ ആ കുഞ്ഞിനെ എടുത്ത് ആ വീട് വിട്ട് ഇറങ്ങിയില്ല? ആ വീട് വിട്ട് ഇറങ്ങിയതാണെങ്കിൽ ആ കുഞ്ഞിന് ഇന്ന് ഈ ഗതി വരുമായിരുന്നോ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ആ കുഞ്ഞിനെ ഡെയിലി ഉപദ്രവിക്കും. കുഞ്ഞിൻ്റെ കയ്യിൽ കിടന്നിട്ട് ഒരു ദിവസം കുഞ്ഞിൻ്റെ കൈ ഒടിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു പറഞ്ഞു. പിന്നെ ബെഡ്ഷീറ്റ് പിരിക്കുന്ന സമയത്ത് കുഞ്ഞിൻ്റെ മുഖം അടക്കം ബെഡ്ഷീറ്റിൻ്റെ അടിയിൽ കുട്ടിയെ കടത്തിയിട്ട് മൊത്തം പിരിക്കുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ രാത്രി കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടി കരഞ്ഞു കഴിഞ്ഞാൽ കുട്ടീനെ എടുക്കരുത്, അമ്മ എടുക്കരുത്. പിന്നെ പിന്നെ എന്താ പറയുക, കുട്ടിക്ക് അവർ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് സ്പീഡിൽ കുട്ടി ആ സ്ത്രീയുടെ അമ്മയുടെ കയ്യിൽ നിന്ന് വീകട്ടെ, വണ്ടിയിൽ നിന്ന് തെറിച്ച് വീകട്ടെ എന്നുള്ള രീതിയിൽ അഭ്യാസ രീതിയിൽ വണ്ടി ഓടിക്കലുണ്ട് എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പം അമ്മക്ക് മനസ്സിലായി. എന്താ അമ്മക്ക് മനസ്സിലാവും? തൻ്റെ സ്വന്തം കുഞ്ഞിനെ ഈ അച്ഛൻ എന്തായാലും കൊലപ്പെടുത്തേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ബുദ്ധിയുള്ള ഏതമ്മക്കും ചിന്തിക്കാലോ. പക്ഷെ എന്തുകൊണ്ട് ആ അമ്മ ആ കുഞ്ഞിനെ എടുത്ത് സ്വന്തം വീട്ടിലേക്ക് പോയില്ല? ആ കുഞ്ഞ് എത്ര വേദന സഹിച്ചിട്ടുണ്ടോ നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ. കുഞ്ഞിൻ്റെ കയ്യിലാണ് കിടക്കുക, ഫുള്ള് നീര് വന്നിട്ട് ഹോസ്പിറ്റലിൽ പോയി. പിന്നെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ദിവസം കുട്ടിയെ അടിക്കും, ഉപദ്രവിക്കും, കുട്ടിയെ നന്നായിട്ട് ഉപദ്രവിക്കും. ആ 1.5 വയസ്സുള്ള ആ കുട്ടിയെ ചെയ്യുന്നേ. ഇതൊക്കെ കണ്ടിട്ട് ഈ അമ്മ എന്തുകൊണ്ട് പിന്നെയും പിന്നെ അവിടെ നിന്നു? അപ്പോൾ ആരാണ് തെറ്റുകാരി? അച്ഛനേക്കാൾ തെറ്റ് ചെയ്യുന്നത് അമ്മയല്ലേ? സ്വന്തം കുഞ്ഞിനെ ആരെങ്കിലും, ഇപ്പൊ എനിക്ക് എൻ്റെ കുഞ്ഞെന്നില്ല, തൊട്ട അയൽവാസിയുടെ കുഞ്ഞ് എന്തെങ്കിലും ആയിന്ന് കാണുമ്പോൾ നമ്മളെ മനസ്സിലുണ്ടാവൂലേ ഒരു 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 എന്താ പറയുക, മനസ്സിലൊരു ഒരു എന്താ ഒരു ആദി ഉണ്ടാവൂലേ? ആ ആദി സ്വന്തം കുഞ്ഞിനോട് അമ്മക്ക് തോന്നിയില്ലേ? ഞാനതാ ചിന്തിക്കുന്നത്. ഇങ്ങനെയും ചെയ്തിട്ട് ഇപ്പം നമ്മളെല്ലാണെങ്കിൽ സ്വന്തം കുഞ്ഞിനെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വിടുവോ? നമുക്ക് അധ്വാനിക്കാൻ ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ, ഇപ്പം കേരളത്തിൽ പണിയൊന്നും എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയില്ല. എല്ലാ സ്ത്രീകൾക്കും ഏത് മേഖലയിൽ വേണ്ടെങ്കിലും പണിയുണ്ട്, നല്ല മാന്യമായ പണിയെടുത്ത് ജീവിക്കാൻ പറ്റും. അപ്പോൾ എന്തുകൊണ്ട് ആ സ്ത്രീ ആ കുഞ്ഞിനെ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങിയില്ല? അതിൻ്റെ മരണം ഈ സ്ത്രീയും കൂടെ ആഗ്രഹിച്ചിട്ടുണ്ടോ?
അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ലെങ്കിൽ അവർ ആ കുഞ്ഞിനെ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി അവർക്ക് ജീവിക്കാം. ആത്മഹത്യ ഒരു വഴിയല്ല. ആ കുഞ്ഞിനെ എടുത്ത് ഡീസൻ്റായി ജീവിച്ചൂടെ? തൊഴിലെടുത്ത് ജീവിക്കാലോ. എന്തുകൊണ്ട് അവർ ചെയ്തില്ല? ഞാൻ ഈ ന്യൂസ് കേട്ടപ്പോൾ ഞാൻ അതാ ചിന്തിച്ചത്. അച്ഛനൊക്കെ ചിലപ്പോൾ അച്ഛൻ എന്തെങ്കിലും മാനസിക വിഭ്രാന്തി, കാരണം അച്ഛന് കുട്ടി അച്ഛൻ പറയുന്നത് കേൾക്കണം. 1.5 വയസ്സുള്ള കുട്ടി അച്ഛൻ പറയുന്നത് കേൾക്കുമോ? നിങ്ങൾ പറ. ആ കുട്ടി അച്ഛൻ എടുത്തിട്ട് ഉറക്കണം. അപ്പോൾ ഈ അച്ഛൻ എടുത്തിട്ട് ഉറക്കുന്ന സമയത്ത് ഈ കുട്ടി ഉറങ്ങുന്നില്ല. ഉറങ്ങാത്തപ്പോൾ ഈ കുട്ടി കരയുന്ന സമയത്ത് ഓളോട് പറയാ, നീ പഠിപ്പിച്ചിട്ടാ കുട്ടീനെ അച്ഛനോട് അറ്റാച്ച് ചെയ്യണ്ടെന്ന് നീ പഠിപ്പിച്ചിട്ടാന്ന്. 1.5 വയസ്സുള്ള കുട്ടിക്ക് എന്തറിയാ? സ്നേഹിച്ചാലല്ലേ സ്നേഹം തിരിച്ചു കിട്ടൂ. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ആ മോൻ്റെ മുഖം കണ്ടിട്ട് സത്യം പറഞ്ഞാൽ സഹിക്കുന്നില്ല കേട്ടോ. നമുക്ക് ഈ കുട്ടികൾ മിസ്സിങ് ആയാലൊക്കെ ഉണ്ടാവില്ല നമുക്കൊരു വെപ്രാളം. അതേപോലെ കേട്ടോ നമ്മുടെ ഈ മോൻ്റെ മുഖം കൂടെ കണ്ടപ്പോൾ എനിക്ക്, കാരണം ആ വീട്ടിൽ അവനിക്ക് അച്ഛൻ്റെ അനിയത്തി ഉണ്ട് എന്ന് പറയുന്നുണ്ട്, അമ്മയുണ്ട്, ഇവരെല്ലാം അതിന് പങ്കാളിയല്ലേ? ഈ കുറ്റം ചെയ്യുന്നതിന് എല്ലാവർക്കും പങ്കുണ്ട്. കാരണം ഈ കുഞ്ഞിനെ ഉപദ്രവിക്കുമ്പോൾ ഒന്നിക്കൽ അമ്മക്ക് ഉപദേശിക്കാലോ, നിന്റെ കുട്ടിയാടെ അങ്ങനെയൊന്നും ചെയ്യരുത്. ആ പെങ്ങക്ക് ഉപദേശിക്കാലോ, നിന്റെ കുട്ടിയാ, നീ അങ്ങനെയൊന്നും ചെയ്യരുത്, അതിനെ നന്നായി നോക്കടാ. എനിക്ക് തോന്നുന്നത് ഇവനിക്കൊന്നിക്ക് മാനസിക രോഗമുണ്ട്, അല്ലെങ്കിൽ ഈ കുഞ്ഞിനെ മനഃപൂർവ്വം കൊല്ലാന്നുള്ള രീതിയിൽ വീട്ടുകാരും അവരും കൂടെ എടുത്ത തീരുമാനമായിരിക്കും. എന്തായാലും കേസ് അന്വേഷിക്കട്ടെ, കേസ് നടക്കട്ടെ, തക്കതായ ശിക്ഷ കിട്ടട്ടെ. അമ്മ ചെയ്തതിൽ വളരെ തെറ്റുണ്ട്. കാരണം അമ്മ ആ കുഞ്ഞിനെ ഉപദ്രവിക്കുന്നത് ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യമല്ല, അത് പല തവണ കണ്ടിനെങ്കിൽ അമ്മ ഒന്നിക്കിൽ പോലീസിൽ പരാതിപ്പെടേണ്ടതായിരുന്നു, അല്ലെങ്കിൽ ആ വീട് വിട്ട് ഇറങ്ങേണ്ടതായിരുന്നു. ഇത് രണ്ടും അമ്മ ചെയ്തില്ല. അപ്പോൾ അമ്മയ്ക്കും എന്താ പറയുക, ആ കുഞ്ഞ് മരിച്ചതിൽ അമ്മ അതിൽ പങ്ക് ചേർന്നിട്ടില്ലെങ്കിലും അമ്മയും അതിലൊരു തെറ്റുകാരിയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you so much.